ന്യൂസ് എയ്റ്റീൻ രാവിലെയിലെ സ്പെഷ്യൽ ഡേയിലേക്കാണ് പ്രേക്ഷകരുടെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഇന്ന് അതിലേക്ക് പോകാം. തിരുവനന്തപുരം പുന്നയ്ക്കാമുകളിലെ വിഷ്ണു രേവതി ദമ്പതികളുടെ മകൾ നിവേദിത വി ആറിന്റെ പിറന്നാളാണ് ഇന്ന്. നിവേദിതയ്ക്ക് ന്യൂസ് എയ്റ്റീൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. നല്ല ഒരു പിറന്നാൾ ദിനം ആശംസിക്കുകയും ചെയ്യുന്നു. പെരുമൺ സ്വദേശികളായ അഞ്ജുവിൻ്റെയും അഭിജിത്തിൻ്റെയും പിറന്നാളാണ് ഇന്ന്. അഞ്ജുവിനും അഭിജിത്തിനും പിറന്നാൾ ആശംസകൾ. നിങ്ങളുടെ വീട്ടിലെ വിശേഷ അവസരങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ ന്യൂസ് എയ്റ്റീൻ സ്ക്രീനിൽ നിങ്ങൾക്ക് എത്താം. അതിനായി ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട number nine three four six nine seven five seven four eight. WhatsApp ചെയ്യേണ്ട ഫോർമാറ്റ് സ്പെഷ്യൽ ഡേ, പേര്, ഫോൺ നമ്പർ, പിന്നീട് എന്താണ് പിറന്നാളാണോ വിവാഹ വാർഷികമാണോ ഏത് വിശേഷം ആണ് ഇന്നുള്ളത് എന്നതുകൂടി ചേർത്ത് അയക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ന്യൂസ് എയ്റ്റീനൊപ്പം ആഘോഷിക്കാം.